രാഹുൽ മാങ്കൂട്ടം ഒരു വീക്ക് പോയിന്റായി മാറാൻ സാധ്യതയുണ്ടോ?
ഒരു സാധ്യതയില്ല. അതൊക്കെ കഴിഞ്ഞൊക്കെ ഗ്യാസ് ഔട്ടായിട്ട് സമയം കുറേയായി.
പക്ഷേ അദ്ദേഹത്തിനെതിരെ പാർട്ടി നടപടി നേരിട്ടപ്പോൾ പോലും അദ്ദേഹത്തെ ചെന്ന് കാണുന്ന പ്രാദേശിക നേതാക്കൾ, അദ്ദേഹത്തിന്റെ ഒരു ഫാൻ ബേസ് അല്ലെങ്കിൽ ഒരു ആ രീതിയിൽ പാലക്കാട്ട് നമ്മൾ കണ്ടിരുന്നു. ഇപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്ത് പാലക്കാട്ട് രാഹുൽ വിഭാഗം എന്ന് പറഞ്ഞൊരു സംഗതിയൊക്കെ ഉയർന്നു വരാൻ സാധ്യതയില്ലേ?
ഒരു സാധ്യതയില്ല. ഈ പിണറായിക്ക് അനുകൂലമായി ആര് നിൽക്കുന്നോ, അത് ഇടതുപക്ഷമാവട്ടെ വലതുപക്ഷമാവട്ടെ മറ്റാരുമാവട്ടെ, ആ നിൽക്കുന്നവൻ്റെ അഡ്രസ്സ് ഉണ്ടാവില്ല. കാരണം ജനം ജനം എന്ന് പറയുന്നൊരു സംഭവമാണ്. ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പൊളിറ്റിക്കൽ ഇലക്ഷൻ മാത്രമല്ല, ജനങ്ങളുടെ ഒരു വികാരമുണ്ട്. ആ ജനകീയ വികാരം ഇനി ആളി കത്താൻ പോവാണ്. അതാ പറഞ്ഞത്, അത് ആന്റി പിണറായിസാണ്. അത് പൂർണ്ണമായും കത്തിച്ചില്ല, അത് കത്തി ജ്വലിക്കാൻ പോവുകയാണ്. അതിൽ ഒരാളും അതിനെതിരെ നിന്നിട്ട് ഒരു കാര്യമില്ല.
സി പി എമ്മുമായിട്ട് താങ്കൾ ഒരു പിരിയുന്നൊരു ഘട്ടത്തിൽ, അവരോട് പിരിയുന്നൊരു ഘട്ടത്തിൽ താങ്കൾ മലപ്പുറത്തൊക്കെ നടത്തിയ വാർത്താ സമ്മേളനം നമ്മൾ അറ്റൻഡ് ചെയ്ത ഘട്ടത്തിൽ താങ്കൾ പറഞ്ഞ പ്രധാനപ്പെട്ട പ്രശ്നം, കേരളത്തിലെ ഒരു പ്രധാന പ്രശ്നമായി പറഞ്ഞ പൊളിറ്റിക്കൽ അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു. പക്ഷെ ആ ദിവസങ്ങളിൽ കിട്ടിയ വലിയ ശ്രദ്ധയും മറ്റും താങ്കൾ മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടും ബന്ധപ്പെട്ടാണ്. ഒരു മുന്നണിയുടെ ഭാഗമാകുമ്പോൾ ആ പൊളിറ്റിക്കൽ അഡ്ജസ്റ്റ്മെന്റ് മാറിക്കൊണ്ട് ഇപ്പോഴത്തെ ഭരണവിരുദ്ധ വികാരത്തിൽ നിന്നൊക്കെയുള്ള തിരിച്ചറിവിൽ യു ഡി എഫ് മുന്നോട്ട് പോകും. യു ഡി എഫിൽ വലിയ മാറ്റം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അതിൻ്റെ ഒരു മുൻകാലം അങ്ങനെയൊന്നും അല്ല.
തീർച്ചയായിട്ടും യു ഡി എഫ് ലീഡർഷിപ്പിൽ ഇപ്പം അവരുടെ കാഴ്ചപ്പാടുകളും അവരുടെ സംസാരവും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇപ്പം മിനിയാന്ന് ഖത്തറിൽ പോയി നടത്തിയ പ്രസംഗം നമ്മൾ കേട്ടതാണ്. അത് വലിയ കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് അദ്ദേഹം അവിടെ എന്താ പറയുക പ്രവാസികളുമായിട്ട് എങ്ങനെയാണ് അവരായിട്ടുമായി ഇൻട്രാക്ട് ചെയ്തത്. കോൺഗ്രസിൻ്റെ വയനാട് ക്യാമ്പ് പ്രതീക്ഷാജനകമാണ്. പഴയ കോൺഗ്രസ്സേ അല്ലല്ലോ ഇപ്പോൾ നമുക്ക്. എന്ത് പഴയ കോൺഗ്രസ് എന്താ, ഞാനൊക്കെ കോൺഗ്രസ്സിൽ എത്രയോ കാലം എന്താ പറയുക ഈ രണ്ടായിരത്തി പതിനാറില് മത്സരിക്കുന്നത് വരെ വേണമെങ്കിൽ നമ്മളൊക്കെ ഒരു കോൺഗ്രസും സെമി കോൺഗ്രസുമാണ്. ആ ഒരു സിസ്റ്റമേ മാറി പ്രവർത്തകരുടെ മനസ്സിനൊപ്പം കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ് നിൽക്കുന്നൊരവസ്ഥയിലേക്ക് കേരളത്തിൽ വലിയ മാറ്റം ഉണ്ടായി. പണ്ട് ലീഡർഷിപ്പിനോടൊപ്പം പ്രവർത്തകരെ കൊണ്ടുപോകുന്ന ഒരു ഒരു ക്യാമ്പയിൻ സിസ്റ്റമായിരുന്നു കോൺഗ്രസ് ഉണ്ടായിരുന്നത്. അവിടെയായിരുന്നു കോൺഗ്രസ് എന്താ പറയുക ലീഡർഷിപ്പിലെ മാറ്റങ്ങളിൽ കോൺഗ്രസിന് വലിയ പരാജയങ്ങളുണ്ടായിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. കേരളത്തിലെ ജനം, കേരളത്തിലെ കോൺഗ്രസ്, അവരുടെ മനസ്സ് അത് മനസ്സിലാക്കിയിട്ട് ലീഡർഷിപ്പ് മൂവ് ചെയ്യാണ്. പ്രവർത്തകരോടൊപ്പം ലീഡർഷിപ്പ് മൂവ് ചെയ്യാണ്. അത് എവിടെയും ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. അത് വലിയ വലിയ ഇമ്പാക്റ്റ് അനുകൂലമായിട്ട് അത് ഉണ്ടാക്കും.
യു ഡി എഫിൽ സീറ്റ് ചർച്ചകൾ വരികയാണെങ്കിൽ എത്ര സീറ്റായിരിക്കും ആവശ്യപ്പെടുക?
അതിനെപ്പറ്റി തീരുമാനിച്ചിട്ടില്ലേ, ആലോചിച്ചിട്ടില്ല.
അല്ല, പുതിയ ഘടകകക്ഷികളൊക്കെ വരുമ്പോൾ നമ്മുടെ സീറ്റിന്റെ സാധ്യതകൾ കുറയും.
അല്ല, ഒരു ഒരു കുറവില്ല. നമ്മളതിനങ്ങനെ എന്താ പറഞ്ഞാൽ ഈ ആദ്യം ഞാനത് വളരെ വ്യക്തമായി പറഞ്ഞല്ലോ. അപ്പൊ അത് നമ്മൾ ബാധിക്കുന്നില്ല, അല്ലെങ്കിൽ വിഷമിക്കണ്ട.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു യോഗമാണ് ചേരുന്നത്. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള തീരുമാനം ഉണ്ടാവും. അപ്പോൾ ഒരു സീറ്റാണ് ലഭിക്കുന്നതെങ്കിൽ ആര് മത്സരിക്കും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകില്ലേ?
അല്ല, അത് ഇപ്പൊ ഞങ്ങൾ ആ തീരുമാനം, ഞങ്ങൾ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക, നിങ്ങൾ വന്നുകൊണ്ട് ഇറങ്ങിയതാണ്. അത് ഇനി ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഡിസ്കഷൻ കഴിഞ്ഞ് അത് അതിലേക്ക് എത്തുള്ളൂ.
അതിൽ തർക്കം ഉണ്ടാകാൻ വഴിയില്ല.
ഇപ്പോൾ ഈ വാക്കുകളിലൊക്കെ ഏറ്റവും കൂടുതൽ മുഴച്ചു നിൽക്കുന്ന ഒരു ഭാഗം ഈ മരുമോനിസത്തിനെതിരായിട്ടുള്ള വാക്കാണ്. സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കില്ലേ ബേപ്പൂരിലെ അൻവർക്ക് മത്സരത്തിലുണ്ടാവുന്നൊക്കെ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ബേപ്പൂര് കേരളത്തിലല്ലേ? ആണല്ലോ.
ബേപ്പൂർ
ബേപ്പൂർ ബേപ്പൂരിൽ കൊമ്പൊന്നുമില്ലല്ലോ.
അല്ല, ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ മത്സരിക്കാൻ വരുമ്പോഴല്ലേ മനസ്സിലാക്കുന്നത്.
ബേപ്പൂരിൽ ഉണ്ടാവുമെന്നാണ് ആളുകൾ പ്രതീക്ഷിക്കുന്നത്. അല്ല, താങ്കൾ
അല്ലല്ല, ആളുകൾ പ്രതീക്ഷിക്കും.
താങ്കളുടെ തട്ടകം കോഴിക്കോട്ടേക്ക് മാറിയോ എന്ന് പറയാൻ പറ്റുമോ?
പ്രവർത്തിക്കുന്നതും ബേപ്പൂർ കേന്ദ്രീകരിച്ചാണ്.
അല്ലല്ല, ഞാൻ ഇവിടെ പഠിച്ചതും ആ സ്കൂളൊക്കെ ഇവിടെ ഇവിടെ ക്രിസ്ത്യൻ കോളേജ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. നമ്മളെ നാടാണിത്, നിലമ്പൂരാണ് നമ്മളെ നാട്.
ചില കാർഡുകളൊക്കെ വന്നിരുന്നു, അൻവർ വേണം, അൻവർ വരണം എന്നൊക്കെ പറഞ്ഞു.
നോക്കണ്ട. ആ, അപ്പം ബേപ്പൂരിനെ കുറിച്ച് അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ബേപ്പൂർ കേരളത്തിലാണ്. ബേപ്പൂർ പ്രത്യേകിച്ച് കൊമ്പൊന്നുമില്ല. അപ്പോൾ നമ്മൾ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ എവിടെ വേണമെങ്കിലും മത്സരിക്കാൻ പറഞ്ഞാൽ നമ്മൾ മത്സരിക്കും.
ഈ മറ്റേ ഫ്ലെക്സ് ബോർഡൊക്കെ വെക്കുന്നതിന്റെ പിന്നിലെ ബേപ്പൂരിലെ ടി എം സി പ്രവർത്തകരായിരിക്കുമോ?
ഓ, ബേപ്പൂരിലെ ടി എം സി വളരെ കുറവാണ്.
അല്ല, ബോർഡ് വെക്കാൻ രണ്ടോ മൂന്നോ ആൾ മതി.
ആ, ഇതൊന്നല്ല.
അല്ല, മാറാട് വിഷയമൊക്കെ വീണ്ടും ഉയർത്തിക്കൊണ്ട് വരില്ലേ?
എങ്ങനെ?
മാറാട് വിഷയമൊക്കെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരിക.
അല്ല, അതൊക്കെ ഇപ്പോൾ നമ്മൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. അതൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ എന്നാ, thank you.